ഇന്ത്യ പാക് ബന്ധം കൂടുതൽ വഷളാകുന്നതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. സംഘർഷ സാഹചര്യം തുടരുന്നതിനിടെ ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു. സേനാ മേധാവിമാരുമായി പ്രതിരോധ മന്ത്രി കൂടിക്കാഴ്ചയും നടത്തി. കനത്ത ജാഗ്രതയിലാണ് അതിർത്തി ഗ്രാമങ്ങൾ. ചണ്ഡീഗഡിൽ ഉൾപ്പെടെ അപായ സൈറൻ മുഴങ്ങി. ജനങ്ങൾ സുരക്ഷിത സ്ഥലങ്ങളിൽ തുടരണമെന്നാണ് ഇപ്പോഴുള്ള നിർദ്ദേശം. ഇപ്പോഴിതാ പാകിസ്ഥാനെതിരെ ഇന്ത്യ ആക്രമണം ശക്തമാക്കുന്നതാണ് നാം കാണുന്നത്. ഇതിനിടെ ഇന്ത്യൻ സൈന്യത്തെ പിന്തുണച്ച മുകേഷ് അംബാനിയും ഗൗതം അദാനിയും രംഗത്തെത്തി. എല്ലാത്തരം ഭീകരവാദത്തിനെതിരെയും ഇന്ത്യ ഒറ്റക്കെട്ടായി ദൃഢനിശ്ചയത്തോടെ ഉറച്ചു നിൽക്കും. Operation Sindoor നടത്തിയ നമ്മുടെ ഇന്ത്യൻ സേനയിൽ അഭിമാനം കൊള്ളുന്നു ഞങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധീരവും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അതിർത്തിക്കപ്പുറത്തിനുള്ള എല്ലാ പ്രകോപനങ്ങൾക്കും ഇന്ത്യൻ സായുധ സേന കൃത്യതയോടെയും ശക്തിയോടും പ്രതികരിച്ചുവെന്നും മുകേഷ് അംബാനി പ്രതികരിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും സമഗ്രതയും സംരക്ഷിക്കുന്നതിനുള്ള ഏത് നടപടിയെയും പിന്തുണയ്ക്കാൻ റിലയൻസ് കുടുംബം തയ്യാറാണ്. ഇന്ത്യ സമാധാനം ആഗ്രഹിക്കുന്നു, പക്ഷേ അതിന്റെ അഭിമാനമോ സുരക്ഷയോ പരമാധികാരമോ ബലികഴിച്ചല്ല. നാം ഒരുമിച്ച് നിൽക്കും, നാം പോരാടും, നാം വിജയിക്കുമെന്നും മുകേഷ് അംബാനി പറഞ്ഞു. അതേസമയം പാകിസ്ഥാൻ ആക്രമണങ്ങൾ ഫലപ്രദമായി തടഞ്ഞുവെന്ന് ഇന്ത്യൻ സൈന്യം പറഞ്ഞു. ഇതുപോലുള്ള സമയങ്ങളിലാണ് ലോകം ഇന്ത്യയുടെ യഥാർത്ഥ ശക്തിയും ഐക്യവും കാണുന്നത്. ഞങ്ങൾ ഐക്യദാർഢ്യത്തോടെ നിലകൊള്ളുന്നു. നമ്മുടെ മാതൃരാജ്യത്തിന്റെ ആത്മാവിനെയും നമ്മുടെ ആദർശങ്ങളുടെ ആത്മാവിനെയും സംരക്ഷിക്കാൻ നമ്മുടെ സായുധ സേനയെ പിന്തുണയ്ക്കാൻ നാം പ്രതിജ്ഞാബദ്ധരാണെന്ന് ഗൗതം അദാനി എക്സിൽ പോസ്റ്റ് ചെയ്തു. രണ്ടാഴ്ച മുമ്പ് നടന്ന ഭീകരാക്രമണത്തിന് പ്രത്യാക്രമണമെന്ന നിലയിൽ പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലെയും പാകിസ്ഥാനിലെയും ഒൻപത് സ്ഥലങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ ഇന്ത്യൻ നഗരങ്ങളിലും സൈനിക കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും ഇന്ത്യ ശക്തമായി പ്രതിരോധിക്കുന്നതാണ് നാം കണ്ടത്. ഇപ്പോഴിതാ തിരക്കിട്ട ചർച്ചകളും ജാഗ്രതയുമാണ് അതിർത്തി ഗ്രാമങ്ങളിൽ നടക്കുന്നത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.